യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സുധാകരൻ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പര്യടനം നടത്തി. ചാക്കാട് നിന്നും ആരംഭിച്ച പര്യടനം വിളക്കോട്, പാറക്കണ്ടം, നെല്ലൂർ, മുഴക്കുന്ന് എന്നിവിടങ്ങളിൽ സ്വീകരണത്തിന് ശേഷം കാക്കയങ്ങാടിൽ സമാപിച്ചു. Advocate Sunny Joseph M L A, U D F നേതാക്കളായ ചന്ദ്രൻ തില്ലങ്കേരി, ഒ ഹംസ, ബൈജു വർഗീസ്, jubilee Chacko, V Raju, Naseer Nallur, K M Girish, Deepa Girish, Sajitha Mohan, K V Rasheed, Saju Yomas, Moideen Chathoth, Poyil Muhammad, K P Namesh Kumar, P Prakashan തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ നടന്ന സ്വീകരണ പരിപാടികളിൽ പങ്കെടുത്തു.
സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യ രാജ്യത്ത് ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു ചുക്കും ചുണ്ണാമ്പും ഉണ്ടായിട്ടില്ല. വസ്ത്രമില്ല, സ്കൂളില്ല, വിദ്യാഭ്യാസമില്ല, ശാസ്ത്രമില്ല, സയൻസ് ഇല്ല, ഒന്നുമില്ല. പക്ഷെ അതിലെല്ലാം ഉണ്ടാക്കിയ ഇന്ത്യ രാജ്യം ലോകത്തിന് എണ്ണപ്പെട്ട രാഷ്ട്രമായി മാറുന്നത് നമ്മുടെ ജനാധിപത്യ മതേതരത്വം ശക്തമായി, ശക്തമായ അവരുടെ കെട്ടുറപ്പിൽ ഇന്ത്യ രാജ്യത്തിന്റെ വളർച്ചയാണ് നമുക്ക് ആ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് നമുക്ക് അത് ആവർത്തിക്കണം ഇവിടെ. ഇന്നിപ്പോ പാർലമെന്റ് മെമ്പർമാരെ മാത്രമാണ് തെരഞ്ഞെടുക്കുന്നത്.
News bureau, Iritty.